വല്ലാത്ത മതി വല്ലാത്ത പൊന്നാൻ്റെ ചങ്ങന്മാരെ. സാധാരണ ഈ ഒരു മരിച്ച വീട്ടിലുണ്ടല്ലോ, നമ്മൾ സാധാരണ പുറമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഞാൻ ഇതൊരു സംഭവം ഇത് കേൾക്കാണ്ട് ഇത് കേട്ടിട്ട് പോയാൽ മതി നിങ്ങൾ കേട്ടോ, അത്യാവശ്യമുണ്ട്. അപ്പോൾ സാധാരണ മരിച്ച വീട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നാട്ടുകാരൊക്കെ ആണെങ്കിൽ എന്താ ഒന്നിങ്ങനെ കണ്ടു കണ്ടാണ് പോകും. ഏയ് മരിച്ച ആളുകളുണ്ടല്ലോ, നമ്മൾ വേണ്ടപ്പെട്ട ആളുകളായിരിക്കും, എന്നാലും അയൽവാസികളായിരിക്കും, ചിലപ്പോൾ ഒന്നൊന്ന് ഒന്നിന് കണ്ടു കണ്ട് പെട്ടെന്ന് പോകും. നേരെ മറിച്ച് ഈ സ്വന്തക്കാരുണ്ടല്ലോ, പടച്ചോനെ ഇനി കാണാൻ പറ്റൂലല്ലോ റബ്ബേ എന്ന് വിചാരിച്ചാണ്ടേ ഏ ഒന്നും കൂടിയും കാണും. പിന്നെ പതുക്കെ മൂപ്പരെ നടത്തൊന്ന് സ്ലോ ആക്കും, ഇതിങ്ങനെ കാണും. അവസാനമായിട്ടുള്ള നോക്കാണല്ലോ, ഇനി കാണൂലല്ലോ, ഇനി മാസറീനെ കാണുള്ളൂ. അപ്പോൾ ഇന്ന മാതിരി പറഞ്ഞു വരുന്ന എന്താ നിങ്ങൾ ചിഹ്നത്തിൻ്റെ കാര്യം ഇപ്പം പറയണേ. ആ പറഞ്ഞു വരുന്ന എന്താ നിങ്ങൾ ലാസ്റ്റ് അവസാനം നോക്കപ്പോൾ പല സ്ഥലത്തും ഞാൻ ടി വിയിൽ ഇങ്ങനെ കണ്ട് പല സ്ഥലത്തും പാതിരാക്കൊക്കെയാണ് ഈ പിന്നെ എലക്ഷൻ അവസാനിപ്പിച്ചത്. പാതിരാക്ക് നട്ട പാതിരാക്ക് പന്ത്രണ്ട് മണിക്ക് അർദ്ധരാത്രിയൊക്കെയാണ് പല സ്ഥലങ്ങളിലും. അപ്പോൾ ഈ പിന്നെ ചിഹ്നം നഷ്ടപ്പെടുക പറഞ്ഞ സംഭവം ഉണ്ടല്ലോ. അപ്പോൾ ഈ അവസാനമായിട്ട് ചിഹ്നം കാണുകയാണ്, ആ ഒരു ഇതുണ്ടല്ലോ, അല്ലാത്ത അവസാനമായിട്ടാണല്ലോ, ഇനി ഇനി കാണൂലല്ലോ, അല്ലാതെ ഇനി കാണൂല, ഇനി മാസറീനെ കാണുള്ളൂ ചിഹ്നം. അപ്പോൾ ഇതിങ്ങനെ നോക്കി നിൽക്കുക ആൾക്കാർ. ഇൻ്റെ അടുത്ത് ഇച്ച് അരിവാൾ ചുറ്റിക നക്ഷത്രം കിട്ടാല്ല, അതുകൊണ്ട് എന്താക്കി നിങ്ങൾ നെച്ച പിന്നെ അരിവാളും പിന്നെ അരിവാൾ ചുറ്റിക കത്തിരിക കത്തിരികയാണിത്. ഈ കത്തിരികയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതിങ്ങനെ നോക്കിക്ക പടച്ചോനെ എന്നാ പിന്നെ നമ്മളെന്നെ കാണുക, ഏ കാരണം കാണാനൊന്നും ഇല്ലല്ലോ. ഏ അങ്ങനെ ഉണ്ടല്ലോ അവസാനമായിട്ട് കാണുമ്പോൾ ഇതാണ് കോലം. എന്നാ കേക്കണേ വല്ലാത്ത ജാതി എന്നാ എന്നാ കേക്കണേക്ക് നിങ്ങളൊന്ന് ആലോചിച്ചോ കളികൾ. അവസാനം നോക്കണ്ടല്ലോ നമ്മളെ ചിഹ്നം. ഇനി അല്ലെങ്കിൽ ഇനി എന്താ അറിയോ, ശവപ്പട്ടി, കരിപ്പട്ടി, മരപ്പട്ടി. ഏ ഞാൻ പറഞ്ഞ ഇനി മറ്റേ കത്രിക, കത്രിക ഒന്നും കിട്ടില്ല, കത്രിക വേറെ ആൾക്കാർ ആൺകുട്ടികളുണ്ടാവും. ഏ അപ്പോൾ കത്രിക, കുത്തിരിക, ഞാൻ പറഞ്ഞില്ലേ ചെരക, മഞ്ച, ചേന, ഏ മറ്റാളെന്താ പറഞ്ഞ് മരപ്പട്ടി, പിന്നെ എലിപ്പട്ടി, ഇതൊക്കെയാണ് കിട്ടുക. അപ്പം ഞാൻ അവസാനമായിട്ട് ഇൻ്റെ കത്രിക ചുറ്റിക പിന്നെ ചുറ്റിക കത്രിക എന്ന് പറയണേ, പിന്നെ ചുറ്റി അരിവാൾ ചുറ്റിക നക്ഷത്രം, അതല്ല സോറി, പിന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രമല്ല, പിന്നെ കത്രിക ചുറ്റി പിന്നെ കത്രിക അരിവാൾ നക്ഷത്രം ഒന്ന് കാണട്ടെ. നക്ഷത്രം രാത്രി മേലക്ക് നോക്കിയാൽ കാണാം. ഏ ഇപ്പം നക്ഷത്രം നമ്മളെടുത്തില്ല, നക്ഷത്രങ്ങളിങ്ങനെ എണ്ണിക്കോളി. അപ്പോൾ ഈ അവസാനം മരിച്ച മരിച്ചണ സമയത്തുണ്ടല്ലോ, മരിച്ച സ്വന്തക്കാരിങ്ങനെ നോക്കുമല്ലോ, ഇനി റബ്ബെ ഇനി കാണാം എത്ര എത്ര നല്ല മനുഷ്യനായിരുന്നു, അല്ലെങ്കിൽ എന്തൊക്കെ അതാപാണ് ഈ ചങ്ങായി ഉണ്ടാക്കിയെന്ന്. ഏ ഇനി മേലാൽ ഇപ്പം എൻ്റെ അതാപൊന്നുമില്ല, കാണാമല്ലോ, ഒന്നും കൂടി ഓനെ കാണട്ടെ, കുറച്ചൊന്ന് ഇടങ്ങാറാക്കിക്കണ് ഞങ്ങളെ. ഏത് ഈ അരിവാൾ ചുറ്റിനങ്ങനെ നക്ഷത്രത്തിനെ നോക്കി ഇങ്ങനെ നിൽക്കുക, ചുറ്റിക നക്ഷത്രത്തിനെ നോക്കിയാണ്ടേ മനസ്സിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് പിടുത്തം കിട്ടണല്ലോ, ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ. അപ്പോൾ ഇത് അവസാനം ഇങ്ങനെ എന്തൊക്കെ അതാപാണെന്ന് കള്ളാ പന്നി എന്നെ കൊണ്ടുണ്ടായത്, ബ്ലഡി ഫുൾ. ഏ എൻ്റെ മുഖം ഒന്നും കൂടിയും കാണട്ടെ, എന്നെ കൊണ്ട് ഞങ്ങൾ കുറച്ചൊന്ന് ഇടങ്ങാറായിക്കണ്, കാരണം എന്നെ ഞങ്ങൾ സംരക്ഷിക്കാൻ കുറേ നോക്കി, കയ്യണില്ല ഞങ്ങളെ കൊണ്ട്, ഞങ്ങളെ കൊണ്ട് കജ്ജൂല, തൃപ്പുരിയിൽ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല, പോട്ടെ ഞങ്ങൾക്ക് എല്ലായിടത്തും കഴിയണില്ല, അതുകൊണ്ട് നമുക്ക് ഇടങ്ങാറായിക്കണ്. അതുകൊണ്ട് പൊന്നാരൻ്റെ മാണിക്കക്കല്ലേ എന്നെ ഞങ്ങൾ അവസാനം നോക്കും, ഒന്നും കൂടിയും കാണട്ടെ, ഇതിലൊന്ന് ചിഹ്നമൊന്ന് കാണട്ടെ, ഇല്ലേ ആൺകുട്ടികൾ ഇത് പല ആൾക്കാർക്കും കൊണ്ടുവരാം, ഇനി അങ്ങനെ ഉണ്ടല്ലോ മരവിച്ചു പോയി.
ലോകം തന്നെ സ്തംഭിച്ചു പോയി എന്നുള്ളതാണ്. അപ്പോൾ എലക്ഷൻ വരെ നീണ്ടു പോകാൻ കാരണം വോട്ട് വോട്ടർ പട്ടികയിലുള്ള ആളുകളുടെ ബാഹുല്യം കൊണ്ടല്ല. എന്താ അറിയോ, അവസാനം നോക്കി ഈ മജ്ജത്തിനൊന്ന് അല്ല ഈ മജ്ജത്തിൻ്റെ മുഖം ഒന്ന് അവസാനമായിട്ടൊന്ന് കാണണം. അന്ത്യയാത്ര, അന്ത്യയാത്ര മൊഴിയാണ്. ഏ എന്താണ് സിയോം യാത്രയതിൽ ഏ പിന്നെ എന്തൊരു പാട്ടുണ്ടല്ലോ. ഏ അപ്പോൾ അക്കരക്ക് യാത്ര ചെയ്യും സിയോം സഞ്ചാരി, ആയങ്ങൾ കണ്ടു എന്തായം, നമുക്കെന്താ ആയല്ലേ, ആഴങ്ങൾ കണ്ടു നീ ഭയപ്പെടണ്ടെന്ന് എന്നാ കേൾക്കണമെങ്കിൽ. അപ്പോൾ അരുവാൾ ചുറ്റിക നക്ഷത്രം അല്ലെങ്കിലും ഏ നമ്മുടെ കത്രിക ചുറ്റിക നക്ഷത്രമാണ്. മനസ്സിലായോ? ഇതിങ്ങനെ നോക്കും, ആ ഇതിങ്ങനെ നോക്കി നിൽക്കായിരുന്നു വൈകുന്നേരം വരെ ആൾക്കാർ. ദോട്ടിയാ പോലെ അവസാനത്തെ കാഴ്ചയാണിത്, അവസാനത്തെ കാഴ്ചയാണ്. ഇനി കാണൂല, നമുക്കിത് കാണാനില്ല. ഈ മാണിക്കക്കല്ലിനെ ഇനി കിട്ടൂല. നിങ്ങൾ വിചാരിച്ച മാതിരിയല്ല. ഈ മാണിക്കക്കല്ല് പറഞ്ഞ ചില്ലറ സാധനം അല്ലായിരുന്നു. കുറച്ചൊന്ന് ആതാപല്ല ഉണ്ടായിക്കണ്, കുറച്ചൊന്ന് ഇടങ്ങാറല്ല ഉണ്ടായിക്കണ്. മനസ്സിലായി? ഒരു വിഭാഗത്തിനാണെങ്കിൽ മുന്നൂറ്റി അമ്പത് ഉറുപ്യ വണ്ടിക്ക്, മുന്നൂ സാധാരണ പാവപ്പെട്ട പട്ടിണി പാവങ്ങളായ ആളുകൾക്ക് മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യൻ്റെ ഒരു മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യായിരുന്നു സ്ക്വയർ ഫീറ്റിന്, അല്ലെങ്കിൽ അറുന്നൂറ്റി അമ്പത് ഉറുപ്പ്യായിരുന്നു ഒരു വീട് വെക്കാൻ വേണ്ടിയാണ്ട് നികുതി കൊടുക്കേണ്ടിയിരുന്നത്. അത് പതിമൂവായിരാക്കി, അത് പതിമൂവായിരാക്കി. അമ്മാരി ദുൽമ് നടത്തിയോനത്. നിങ്ങൾ വിചാരിച്ച മാതിരിയല്ല. ഏ അത് കളിച്ചണ്ട. ഇത് കാരണം സാധനം അങ്ങനെയാണ്. ഇത് കാരണം അമ്മാരി ദുൽമുണ്ടാക്കിയവനാണ്. മനസ്സിലായെങ്കിൽ ആ പെട്രോളിനും ഡീസലിനും അപാര വില കയറ്റിയിട്ട് മറ്റോല് കയറ്റി ഇവരെ മൂപ്പരെ ഓലെ അതിൻ്റെ അടിയിൽ കൂടി രണ്ടുറുപ്പ്യം കൂടി ഉള്ളിക്ക് തള്ളി തന്നാനാണ്. പിന്നെ ഇപ്പം ബാലകന് ഇപ്പം വിചാര ചില്ലറക്കാരനല്ല. വായ താഴത്തേക്ക് പോയ മണ്ടി മേലെ ഇവിടെ വാടാ കള്ളപ്പന്നി ബ്ലഡി ഫുൾ എന്നെ നമ്മൾ കുത്തി കൊല്ലും, അല്ല ചേ പിന്നെ നെക്കി കൊല്ലും. നമ്മൾ പറഞ്ഞാൽ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇവിടെ വാ അത് സാധനം കിട്ടിയില്ലേ. ഞങ്ങൾ പറഞ്ഞാൽ ജനങ്ങൾ എന്ന് പറഞ്ഞാലേ അത് കിട്ടിയില്ല പൊന്നാൻ്റെ ചങ്ങായിമാരെ. അത് ഇങ്ങോട്ട് ഒന്നും കൂടിയും കുത്തട്ടെ മോനെ, ഓനെ നെഞ്ഞത്ത് കുത്തിയിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ. എന്നാൽ കേൾക്കണമെങ്കിൽ ആ അപ്പോൾ ഇവൻ ചില്ലറക്കാരനല്ല, അലാക്കിൻ്റെ ലുൽമുണ്ടാക്കിയവനവന്. ഇവനെ ഞമ്മണ്ടല്ലോ കത്രിക അപ്പുറത്ത് കൂടി വരുത്തും. ആ അമ്മാരി നാട്ടുകാർ കൊടുത്തിക്കണ്. ഇത് അവസാനമായിട്ട് കാണാ. മറ്റോലൊന്ന് തട്ടിത്തെറിപ്പിച്ചാണ് പോയി കള്ള ഓടുന്ന് പറഞ്ഞിട്ട് ഓലെന്താ ഈ തട്ടിത്തെറിപ്പിച്ചാണ് പോയി. പിന്നുണ്ടല്ലോ അണികളാണ് ഏത് മൂപ്പര ആൾക്കാർ അവസാനമായിട്ട് എന്നെ ഒന്ന് കാണട്ടെ, എന്റെ മാണിക്കക്കല്ലിനെ ഒന്ന് കാണട്ടെ. കാരണം എന്താ അറിയോ, നാട്ടുകാർക്ക് മൊത്തം ലുൽമുണ്ടാക്കിയിട്ട് ഒരു വിഭാഗം പറയാണ്, ഏ ഞങ്ങൾക്ക് അങ്ങനത്തെ ലുൽമും ഇൽമൊന്നുമില്ല, ഞങ്ങളെ അല്ലെങ്കിൽ ലുൽമ് അല്ലെങ്കിൽ ഇൽമ് രണ്ടും പാടെ കൊണ്ടടക്കി. ഇത് ഇപ്പം എന്താ അറിയോ, രണ്ടും വേറെ പിന്നെ ഏതെങ്കിലും ഒന്ന് കൊണ്ടടക്കി. മനസ്സിലായി? രണ്ടും പാടെ നിങ്ങൾ കൊണ്ടടക്കല്ലേ. പണ്ടൊരാൾ പറഞ്ഞ മാതിരി എന്താ അറിയോ, നിങ്ങൾ പെണ്ണുങ്ങളടുത്ത് കടക്കും വേണം, ഉമ്മാൻ്റെ മോനെ കുടിച്ചും വേണം, രണ്ടും നടക്കൂല. ഒന്നുമില്ല, നിങ്ങൾ നിങ്ങളെ പെണ്ണുങ്ങളടുത്ത് കിടക്കുക, അല്ലെങ്കിൽ എന്താ ഉമ്മാൻ്റെ മോല കുടിച്ചുക. ഇത് രണ്ടിലൊന്ന്. ജനങ്ങൾക്ക് ഇത്രയേറെ ബുദ്ധിമുട്ടും പ്രയാസം ഉണ്ടാക്കിയിട്ട് ഇമ്മാരി പണി ഉണ്ടാക്കിയിട്ട് ഇമ്മാരി നാരിത്തരം ചെയ്തിട്ട് പിന്നെ ഈ മാണിക്കക്കല്ലിനെ കത്തെടുക്കുക. ഷൂ ഓടുന്ന് എവിടെ പിന്നെ കത്രിക പൊട്ടി. അപ്പോൾ ഞങ്ങളുടെ കത്രിക പൊട്ടി, കത്രിക പൊട്ടിയാലും വേണ്ട ചങ്ങായിമാരെ, ഈ വണ്ടി മതി പോടുന്നു മാരണം. ഇതാ കൊണ്ട് വലിച്ചെറി വെള്ളപ്പ ബ്ലഡി ഫുൾ എൻ്റെ കത്രികയും ചുറ്റിക്കും ഉണ്ടാ പേക്കച്ചവിടുന്ന്. അപ്പോൾ ഇതാണ് കാര്യം. ജനങ്ങൾക്ക് അമ്മാരി ലുൽമുണ്ടാക്കിയാണ്ട് ഇമ്മാരി സാധനങ്ങൾ ജയിപ്പിച്ചിട്ട് ഓനെ ബുദ്ധിയില്ലാന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നലെ ഉണ്ടായത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവസാന അന്ത്യയാത്രയായിരുന്നു. ആ അന്ത്യയാത്രക്ക് അവസാനമായിട്ട് ആ ഒരു നോക്ക് കാണാം, ആ മുഖം ഒന്ന് നോക്കാൻ, ആ മറ്റേ പിന്നെ തെക്ക് അങ്ങനെ ഒലിച്ചിറങ്ങണ മുഖം ഉണ്ടല്ലോ, അതൊന്ന് കാണാൻ വേണ്ടിയാണ്ട് അണികൾ, സ്വന്തക്കാർ, ബന്ധുക്കാർ കാത്തു നിൽക്കായിരുന്നു. അതിൻ്റെ തിരക്കായിരുന്നു. ഇനി നമുക്ക് കാണാൻ കഴിയൂലല്ലോ, യാത്രയാകുകയാണല്ലോ എന്നുള്ളത്. അപ്പോൾ ഓക്കെ, എന്നാൽ ശരി, നാട് ബദറിക്കളി ഷെയർ ചെയ്തോളൂ കേട്ടോ. ആ അതന്നെ, ഇതല്ല വേറെ ഇനി നമുക്ക് തരല്ല, ഇങ്ങനെ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അത് ഒരു നമ്മ ഇക്കണ്ട ആളുകൾക്കൊക്കെ ലുൽമുണ്ടാക്കി, ഇക്കണ്ട ആളുകൾക്കൊക്കെ ഈ സാധനം, ആ പറയപ്പെട്ട വലിച്ചെറിയണ സാധനം, വലിച്ചെറിയുന്ന സാധനം ഉണ്ടല്ലോ, അമ്മാര് ലുൽമുണ്ടാക്കിയിട്ട് ഒരു വിഭാഗത്തിന് മാത്രം അത് മാണിക്കക്കല്ലായ സാധനം. മനസ്സിലായോ? ജനങ്ങൾക്ക് മൊത്തം അമ്മാരി ഉണ്ട പാണ്ടിയും ബലി ഉണ്ടാക്കി വെച്ചിട്ട് മുപ്പര് ഓല് നല്ല ആൾക്കാർ. ആ നല്ല തന്നെ വിട്ടോളി, ബദറിക്കളിട്ടാ. ഓക്കെ.